ഓസ്ട്രേലിയയിലെ ഒരു ഫ്രൂട്ട്സ് ആൻഡ് വെജ് ഷോപ്പാണ് കേട്ടോ ഇത്. അവിടെ എന്തൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഫ്രൂട്ട്സ് ആൻഡ് വെജീസ് മാത്രമല്ല, ഒരു ഗ്രോസറി ഷോപ്പും കൂടിയാണിത്. നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് ഞാൻ കുറച്ച് ഫ്രൂട്ട്സിൻ്റെയും വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റബിൾസിൻ്റെയും എല്ലാം വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. ഷോർട്സായിട്ടും ചെറുതായിട്ട് ഇട്ടായിരുന്നു. ഇതിനകത്ത് മിക്കതും നമുക്കറിയാവുന്ന നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫ്രൂട്ട്സൊക്കെ ഇപ്പോൾ ഇവിടെ കിട്ടും. ഈ കാണുന്നത് റോക്ക് മെലൺ എന്ന് പറയും. ഇത് നമ്മൾ വെജിറ്റബിൾ അല്ല, ഫ്രൂട്ട് പോലെ കഴിക്കുന്നതാണ് കേട്ടോ. ഇത് ചക്കപ്പഴം പോലെ ഇരിക്കുന്നു, പക്ഷേ ചക്കപ്പഴമല്ല, ഡ്രൂയിൻ എന്ന് പറയും. ഒരു വിയറ്റ്നാമി ഫ്രൂട്ടാണ്. ഇത് നമ്മുടെ നാട്ടിലെ പേരക്കയാണ്. വളരെ വലിപ്പമുള്ള പേരക്കയാണത്. പിന്നെ മാങ്ങകൾ പല തരത്തിലുണ്ട്, പല പേരുകളിലുണ്ട്. ചിലത് ഭയങ്കര പുളിയും ചിലത് ഭയങ്കര മധുരവുമുണ്ട്. ഇത് കിവി ഫ്രൂട്ടാണ്. കിവി ഫ്രൂട്ട് രണ്ട് തരമുണ്ട്. അതിൻ്റെ പേര് കിവിയും ഗോൾഡ് കിവിയുമാണ്, രണ്ട് തരത്തിലുള്ളത്. ഇത് അവക്കാഡോകളാണ്. പിന്നെ ചെറികൾ ഇഷ്ടം പോലെ ഉണ്ട്. ചില നല്ല സ്വീറ്റ് ആയിരിക്കും ചില സമയത്ത് കിട്ടുന്ന ചെറിപ്പഴം. പിന്നെ ബനാനാസ്, അതും പലതുണ്ട്. ഇത് നെക്ടറൈനാണ്. നെക്ടറൈൻ, വൈറ്റ് നെക്ടറൈൻ ഉണ്ട്, യെല്ലോ നെക്ടറൈൻ ഉണ്ട്. ഈ നെക്ടറിൻ്റെ ട്രീയുടെ പടം, സോറി, വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല നമ്മുടെ ചാനലിൽ. പക്ഷേ ഈ വർഷം ഇടുന്നതായിരിക്കും കേട്ടോ. ഇത് പല തരത്തിലുള്ള ബെറീസാണ്. ബ്ലാക്ക് ബെറി ഉണ്ട്, പിന്നെ ബ്ലൂബെറി ഉണ്ട്. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ബ്ലൂബെറിയാണ് കേട്ടോ. പൈനാപ്പിൾ ഉണ്ട്. ഇത് റോക്ക് മെലൺ ആണ്. ഇതെല്ലാം മെലൻ്റെ ഓരോ വെറൈറ്റിയാണ്. ഹണി ഡ്യൂ മെലൺ, അതൊക്കെ നമുക്ക് ചുമ്മാ കഴിക്കാവുന്നതാണ് കേട്ടോ. കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് ഇതെല്ലാം. ഇതെല്ലാം ഒരു മെലൻ വെറൈറ്റികൾ. ഇത് പപ്പായ. ഇത് ഉള്ളിൽ റെഡ് കളറാണ് ആ പപ്പായയുടെ. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായയുടെ വീഡിയോ ഉണ്ടോ. ഹണി ഡ്യൂ മെലനാണ് ആ കട്ട് ചെയ്ത്. ഇത് റോക്ക് മെലോണാണ് യെല്ലോ കളറിൽ. പിന്നെ നമ്മുടെ വാട്ടർ മെലോൺ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി വരുന്നത് നമ്മുടെ കരിക്കാണ് കേട്ടോ, ആ വെള്ള കളറിലിരിക്കുന്നത്. പിന്നെ മാമ്പഴത്തിൻ്റെ തന്നെ വേറെയും വെറൈറ്റിയാണ്. TPP mango എന്നാണ് അതിൻ്റെ പേര്. ഇതെല്ലാം ശരിക്കും പഴുത്തതാണ്. പിന്നെ ഗ്രീൻ മാംഗോ ഉണ്ട്, കറി വയ്ക്കാൻ പറ്റുന്ന ടൈപ്പ്. നോങ് ഡോങ് എന്ന് പറയുന്നതാണ് ഏറ്റവും പുളിയുള്ള മാങ്ങ കേട്ടോ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്. പിന്നെ ഇത് പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ട് രണ്ട് തരമുണ്ട്, പർപ്പിൾ കളറും ഉണ്ട്, പിന്നെ ആ കണ്ട റെഡ് കളർ പോലത്തെ ഉണ്ട്. റംബൂട്ടാൻ. ഇത് നമ്മുടെ പൊമിഗ്രനേറ്റ്. ഇത് ഗ്രീൻ ഗേജ് പ്ലം. ഇത് ഞാൻ എൻ്റെ വീഡിയോ കാണിച്ചായിരുന്നു, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അത്തിപ്പഴം. പിന്നെ ആൽമണ്ട്, ഫ്രഷ് ആൽമണ്ടാണിത്. പിന്നെ നമ്മുടെ ഓറഞ്ചുകൾ, പല തരത്തിലുള്ള ഓറഞ്ചുകൾ. പിന്നെ ഇത് നെക്ടറിൻ, യെല്ലോ നെക്ടറിനാണ്. ആപ്രിക്കോട്ട്, പിന്നെ ആപ്രിക്കോട്ട്, പീച്ച്.
ഇതൊക്കെയാണ്. പിന്നെ ഇത് ഓറഞ്ചാണ്. ഓറഞ്ചിൻ്റെ തന്നെ വളരെ വെറൈറ്റികളുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് നാരങ്ങയും കാണാം. ഇത് ഗ്രേപ്പ് ഫ്രൂട്ടാണ്. ഗ്രേപ്പ് ഫ്രൂട്ടിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ, മരത്തിൻ്റെയും ഫ്രൂട്ടിൻ്റെയും. പിന്നെ ബനാന ഉണ്ട്, പലതരത്തിലുള്ള ബനാനയുണ്ട്, പലതരത്തിലുള്ള ആപ്പിൾ വെറൈറ്റികളുണ്ട്. ഈ ആപ്പിളിന് ഓരോന്നിനും പേരൊക്കെ ഉണ്ട് കേട്ടോ. പിങ്ക് ലേഡിയുണ്ട്, ഗ്രീൻ ആപ്പിളുണ്ട്. പിന്നെ ഇത് പെയറിൻ്റെ വെറൈറ്റികളാണ്. നമ്മുടെ നാട്ടിലെ സബർജില്ല പോലെ ഇരിക്കുന്നത് കൊറിയൻ പെയറാണത്. പെക്കം പെയർ. പലതിനും കുറച്ച് ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ചിലത് ഇച്ചിരി സ്വീറ്റ് ആയിരിക്കും, അങ്ങനെയൊക്കെ. പിന്നെ ആപ്പിൾ വെറൈറ്റി. ഇത് ആക്ച്വലി ഒരു ഫ്രൂട്ട് ആൻഡ് വെജ് ഷോപ്പാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ വേറെ നമ്മുടെ ഒത്തിരി ഗ്രോസറി സാധനങ്ങൾ കിട്ടും, മീറ്റ് കിട്ടും. പിന്നെ അവിടെ കുറേ ഫ്ലവറെല്ലാം വിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയൊരു കടയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മളൊരു ഇട ദിവസമാണ് പോയത്, പക്ഷേ എന്നിരുന്നാലും നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് നമ്മുടെ മധുരക്കിഴങ്ങുകളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറം കണ്ട ചോച്ചോ, അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ടായിരുന്നു. അതൊരു ഇനം പച്ചക്കറിയാണ്. ബീൻസ്, കുക്കുംബർ, ഇത് ടൊമാറ്റോ പലതരത്തിലുള്ള ടൊമാറ്റോ ആണ്. ചെറിയ ടൊമാറ്റോസ് പല നിറത്തിലും വലിപ്പത്തിലും ഉള്ള കുഞ്ഞു കുഞ്ഞു ടൊമാറ്റോ. പിന്നെ ഇത് ക്യാപ്സിക്കം വെറൈറ്റികളാണ് പല കളറിലുള്ള. പിന്നെ മുളക് ഇനത്തിലേക്ക് വരികയാണ്. നല്ല എരിവുള്ള മുളകാണ്. പിന്നെയും നമ്മുടെ കുറേ പച്ചക്കറികളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതെല്ലാം നമുക്കറിയാവുന്ന പച്ചക്കറികളാണ് ഒട്ടുമുക്കിതും. അങ്ങനെ ഓസ്ട്രേലിയയിൽ ഒരുവിധം സാധനങ്ങൾ നന്നായി നമുക്ക് നമ്മുടെ നാട്ടിലുള്ളത് വെജിറ്റബിള് ഇവിടെ ഉണ്ടാവില്ലാത്തതാണെങ്കിലും അവർ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്തൊക്കെ ഇവിടെ വരും. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക സാധനങ്ങളും തന്നെ കിട്ടും നമുക്കിവിടെ. ഈവൻ നാട്ടിൽ നിന്ന് പോലും കുറേ സാധനങ്ങൾ ഫ്രോസണായിട്ട് ഇവിടെ എത്തുന്നുണ്ട്. പക്ഷേ ഫ്രോസൺ അല്ലാത്ത ഫ്രഷും നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. ഇതൊക്കെ കുക്കുമ്പറാണ്. ഇതൊക്കെ കുക്കുമ്പറൊക്കെ ഇഷ്ടം. ഇത് മുഴുവൻ ചീരയുടെ പല വിഭാഗങ്ങളാണ് കേട്ടോ. ചീരയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും ഇവിടെ. പിന്നെ കൊറിയാണ്ടർ, മിൻറ്റ് അങ്ങനെയുള്ള ലീഫി ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണാം ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കുഞ്ഞുള്ളി, വെല്ലുള്ളി, ഉരുളക്കിഴങ്ങ് തന്നെ പല കളറിലുള്ളത്, മത്തങ്ങ പല തരത്തിലുള്ളത്, പല കളറിലുള്ളത്, പല വലിപ്പത്തിലുള്ളത്, കോളിഫ്ലവർ, ബ്രൊക്കോളി, ക്യാബേജ് പല കളറിലുള്ളത്.
ഇത് മുറിച്ച് വെച്ചതുണ്ട്, മുഴുവനാക്കി വെച്ചതുണ്ട്. ഇങ്ങനെ എല്ലാ വെജിറ്റബിളും കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ വീഡിയോ എടുത്തു, ഫ്ലവർ വേസിൻ്റെ വീഡിയോ എടുത്തു. ഇതൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഞാൻ മുഴുവൻ ആ ഷോപ്പിൻ്റെ വീഡിയോകൾ എടുത്തിട്ടില്ല, ചുമ്മാ അത്യാവശ്യമായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാനായിട്ട്. എനിക്ക് മനോഹരമെന്ന് തോന്നി. എനിക്ക് പൂക്കൾ എപ്പോഴും ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഞാനതിൻ്റെ കുറച്ച് വീഡിയോ എടുത്തു, പക്ഷേ ഒത്തിരി എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അവിടുത്തെ തന്നെ മീറ്റുണ്ട്, മീറ്റ് വിൽക്കുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്നും ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചിട്ട് പോകാം, തൊട്ടടുത്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്.
അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്.